ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ നടക്കുന്നത് ഒരു ടാലന്റ് തന്നെയാണ്. എന്നാൽ കുറച്ചാൾക്കാർക്ക് എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ നടക്കണമെന്നറിയാതെ നെഗറ്റീവാകും. എന്നാൽ കുറച്ചു പേരോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ നടക്കാൻ ശ്രമിച്ചിട്ട് ഇഷ്ടപ്പെടാതെ പോകും. നമ്മളെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ചില ഹാബിറ്റ്സ് അവോയ്ഡ് ചെയ്യണം. ഇത് ചെറിയ കാര്യങ്ങളാണെങ്കിലും ഇതൊക്കെ ശ്രദ്ധിച്ചാലേ എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടൂ. ഒന്നാമത്തെ കാര്യമാണ് ഇന്ററപ്റ്റിംഗ് അതേഴ്സ്. എല്ലാവരും സംസാരിക്കുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ശ്രദ്ധ മുഴുവനും സംസാരിക്കുന്ന ആളിലേക്കാവണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ അവർ ആരോടെങ്കിലും സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറഞ്ഞ് ഇന്ററപ്റ്റ് ചെയ്താൽ നിങ്ങളോട് അവർക്കൊരു വെറുപ്പ് തോന്നിയേക്കാം. നെക്സ്റ്റ് ടൈം ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും കാര്യം പറയുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ നിങ്ങൾക്കത് നേരത്തെ അറിയാമെങ്കിലും ഇടയിൽ കയറി ഇന്ററപ്റ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയൻ പറയണമെങ്കിൽ ആ കോൺവെർസേഷൻ അവർ നിർത്തുമ്പോൾ പറയുക. ഇതേപോലെ ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും പറയുമ്പോൾ അവരെ പ്രയോറിറ്റി കൊടുത്ത് മുഴുവനായി സംസാരിപ്പിക്കൂ. എന്തുകൊണ്ടെന്നാൽ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറുന്നത് ആരും ഇഷ്ടപ്പെടില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ പറയുന്നത് നിങ്ങൾക്ക് മുഴുവനും കേൾക്കാൻ കഴിയില്ല, അവോയ്ഡ് ചെയ്യുന്നു എന്നൊക്കെ ചിന്തിപ്പിക്കും. മാത്രമല്ല, സംസാരിക്കാൻ ഇന്നത്തെ കാലത്ത് ആളുകളുണ്ട്, കേൾക്കാനാണ് ആരും ഇല്ലാത്തത്. അതുകൊണ്ട് നല്ലൊരു കേൾവിക്കാരനാവുക. ഇനി രണ്ടാമത്തെ കാര്യമാണ് ഡീപ് ഡാർക്ക് സീക്രട്ട്. നമ്മുടെ ഫ്രണ്ട്സ് നമ്മളോട് എന്തെങ്കിലും സീക്രട്ട് പറയുമ്പോൾ കംഫർട്ടബിൾ ആയാണ് ഫീൽ ചെയ്യുന്നത്. എന്നാൽ ഒരാൾ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുമ്പോൾ അവർ അവരുടെ പേഴ്സണൽ വിഷയത്തെ മുഴുവനും പറഞ്ഞാൽ എങ്ങനെയിരിക്കും? നിങ്ങൾ ആരെയെങ്കിലും ഫസ്റ്റ് മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ളത് മുഴുവനും പറയുന്നുണ്ടെങ്കിൽ അത് നിർത്തിക്കോ. ഇത് കേൾക്കുന്നവർക്ക് ഇറിറ്റേറ്റ് ആകാൻ ചാൻസ് ഉണ്ട്. മറ്റുള്ളവരോട് നമ്മളെ പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീക്രട്ട് പറയുമ്പോൾ ആ സമയം തന്നെ മുഴുവനും പറയാതെ അവർ ഇതിനെപ്പറ്റി എന്ത് വിചാരിക്കുന്നു എന്ന് ആലോചിച്ച് പതിയെ പതിയെ പറയുക. നിങ്ങൾ ഇത് പറയുമ്പോൾ അവർ തരുന്ന റിപ്ലൈ വെച്ച് അടുത്തത് പറയുക. കാരണം നിങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ അവരുടെ റിപ്ലൈ ഉമ്മെന്നോ അല്ലെങ്കിൽ ജസ്റ്റ് തലയാട്ടി വിടുകയാണെങ്കിൽ അത് ഇൻട്രസ്റ്റ് ഇല്ലെന്നാണ് അർത്ഥം. സോ എല്ലാം അതേപോലെ തന്നെ എല്ലാരോടും പറയാതിരിക്കുക. ഇനി മൂന്നാമത്തെ കാര്യമാണ് always disagreeing others opinion. Sometimes നിങ്ങളുടെ ഒപ്പീനിയൻ കറക്റ്റ് ആണെങ്കിലും ഓപ്പോസിറ്റ് ആളെയും പരിഗണിക്കണം. എന്തെന്നാൽ നിങ്ങൾ എപ്പോഴും മറ്റുള്ളവർ പറയുന്നതിന് ഓപ്പോസിറ്റ് പറഞ്ഞാൽ, അല്ലെങ്കിൽ നീ പറയുന്നത് ശരിയല്ല, തെറ്റാണ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചമർത്തിയാൽ അവർക്ക് വെറുപ്പ് തോന്നിയേക്കാം. ഇത് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയാലും ഒരളവിനു മേൽ പോയാൽ ഈ അവസ്ഥ തന്നെ ആയേക്കാം. ഇമ്പോർട്ടന്റ് അല്ലാത്ത കാര്യത്തിൽ നീ പറഞ്ഞത് തെറ്റ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തി നിങ്ങളുടെ റിലേഷൻഷിപ്പ് തകർക്കാതിരിക്കുക.
ഇനി നാലാമത്തെ കാര്യമാണ് ബീയിങ് ടു നൈസ്. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും പെരുമാറുമ്പോഴും നാച്ചുറൽ ആയിരിക്കണം. നമ്മൾ എപ്പോഴും നല്ലവനാ, ഡീസന്റാ എന്ന് കാണിക്കാൻ ശ്രമിച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് ഈസിയായി മനസ്സിലാകും. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഓപ്പൺ ആകാതെ നിങ്ങളുടെ നല്ല കാര്യങ്ങൾ മാത്രം എടുത്തു പറഞ്ഞാൽ നിങ്ങളോട് അവർക്കുള്ള വിലയും പോകും. നിങ്ങൾ കൈൻഡ് ആയിരിക്കും, ബട്ട് അതൊരു അളവിനപ്പുറമായാൽ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ വില്ലനാകും. സോ നാച്ചുറൽ ആകുക. ഇനി അഞ്ചാമത്തെ കാര്യമാണ് ഷെയറിംഗ് ടു മച്ച്. ചിലർക്ക് നമ്മുടെ ഫോൺ നമ്പർ കൊടുത്താൽ മതി, ഡെയിലി എന്തെങ്കിലും ഒരു കാര്യത്തെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കും. പരിധി കഴിഞ്ഞാൽ നമുക്കത് ഇറിറ്റേഷനുമാകും, ആ ആളുകളോടുള്ള താല്പര്യവും പോകും. സോഷ്യൽ മീഡിയ എന്നത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കണക്ട് ആകാനുള്ളത് തന്നെയാണ്. സോ ഇത് ഓവറായാൽ ഉള്ള വിലയും കൂടി പോകും. നേരിട്ട് സംസാരിക്കുമ്പോഴും നമ്മുടെ കോൺവെർസേഷൻ ടു വേയിൽ ആയിരിക്കണം. ചിലർ സ്വയം സംസാരിക്കും, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് സംസാരിക്കാൻ ഒരു സ്പേസും കൊടുക്കില്ല. ഇത് നമ്മളെ ഇഷ്ടപ്പെടാതിരിക്കാൻ കാരണമാകും. അതുകൊണ്ട് ഇതൊക്കെ എപ്പോഴും ഓർമ്മയിൽ വെച്ച് പെരുമാറണം. ഇനി ആറാമത്തെ കാര്യമാണ് ഹമ്പിൾ ബ്രാഗിങ്. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പൊക്കിയടിച്ചാൽ അത് കേൾക്കുന്നവരിൽ താല്പര്യം കുറച്ചേക്കാം. മറ്റുള്ളവരുടെ അറ്റൻഷൻ നിങ്ങളിൽ വേണമെന്ന് വിചാരിച്ച് സ്വയം പൊക്കിയടിക്കാതെ നാച്ചുറലായി പ്രോപ്പറായി മാത്രം ചെയ്. ഞാൻ പറയുന്നതാണ് ശരി എന്നൊക്കെ സ്വയം പൊക്കിയടിച്ചാൽ മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ ഒരിക്കലും ബെറ്റർ ആകില്ല. സോ എപ്പോഴും നിങ്ങളെ പൊക്കിയടിച്ച് പറയരുത്. ഇനി ഏഴാമത്തെ കാര്യമാണ് ടോക്കിംഗ് വിത്തൗട്ട് സ്മൈൽ. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ നല്ല പോലെ ചിരിച്ച് സംസാരിക്കണം. ചിലർ സംസാരിക്കുമ്പോൾ ചിരിക്കാതെ ഫേസിൽ ഒരു റിയാക്ഷനും ഇല്ലാതെ സംസാരിക്കും. നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ജസ്റ്റ് ഒരു കോൺവെർസേഷൻ മാത്രമേ ഉണ്ടാകൂ, ഒരു ബോണ്ടും ക്രിയേറ്റ് ആവില്ല. നെക്സ്റ്റ് ടൈം അവർ ഒരുപക്ഷെ നിങ്ങളോട് ഒരു കോൺവെർസേഷന് പോലും താല്പര്യം കാണിക്കില്ല. സോ സ്മൈൽ ഉണ്ടെങ്കിൽ ഓപ്പോസിറ്റ് ആൾക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാകും. ഇനി ഇതൊന്ന് കേട്ടു നോക്ക്.
നമ്മുടെ ഉള്ളിലെ ദൈവത്തിന്റെ പ്രസാദമാണ് മുഖത്ത് തെളിയുന്ന ഈ ചിരി. ദൈവം ഒരുപാട് പേർക്ക് ഫ്രീ ആയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വെച്ചിരിക്കുന്ന പ്രസാദമാണ്. നമ്മൾ ചിരിക്കാതിരുന്ന വേസ്റ്റ് ആയി പോകുന്നു. അതുകൊണ്ട് കുട്ടിക്ക് പ്രയാസമുള്ള കാര്യമാണെന്ന് എനിക്കറിയാം, എങ്കിലും ഒന്ന് ശ്രമിച്ചോ.
What?
Please try to smile at least once a day. ദൈവത്തിന്റെ പ്രസാദമാണ്, അതുകൊണ്ടാ.
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളോട് നല്ല രീതിയിൽ ചിരിച്ച് സിൻസിയറായി ഒരാൾ സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ അവരോട് നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ ഇതിന് നിങ്ങൾ കഷ്ടപ്പെട്ടൊന്നും ചിരിക്കണ്ട. നിങ്ങൾ സംസാരിക്കുമ്പോൾ നാച്ചുറലായി എൻജോയ് ചെയ്ത് സംസാരിച്ചാൽ അവർക്ക് നിങ്ങളെ ഇഷ്ടപ്പെടും. ഇതൊക്കെ മനസ്സിൽ വെച്ച് ഒന്ന് പയറ്റി നോക്ക്, ഇത് ഉറപ്പായും എറിക്കും.
അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ കമന്റിൽ അറിയിക്കുക. ഞാൻ അടുത്ത വീഡിയോ മുതൽ അത് റെഡിയാക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.